റഷ്യാക്ക TAVERA പത്ത് സീറ്റില്ലേ?
ആ, ആ
ചെറിയ വില കൊടുക്കും.
ഇത് ചെറിയ വിലക്ക് കൊടുക്കേ.
അതാണ് എങ്ങനെ മോഡലായിരുന്നാല്
ഇത് ഒമ്പത് പത്ത് റൈസറാണ്.
ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷനിലാണ്.
അതെ, നല്ല വണ്ടി കേട്ടോ. നാല് പുത്തൻ കരിമ്പുത്തൻ ടയറ് കാര്യമൊക്കെ നല്ല വൃത്തിയിലെ ക്വാളിറ്റി വണ്ടി.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറ് ഇരുപത്തഞ്ചില് വരും രണ്ടായിരത്തി പത്താവുമ്പോ.
ഇരുപത്തഞ്ചര എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അടിപൊളി TAVERA കിടക്കണ്ടല്ലേ? അത് പത്ത് സീറ്റാണല്ലേ?
നല്ല എന്താ വണ്ടി നോക്കി നിങ്ങള്, നല്ല അടിപൊളി അടിപൊളി വണ്ടി.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഇതെത്ര ഓടിക്കണ പറയാൻ പറ്റുമോ?
ഇത് ഓട്ടം നമുക്ക് വേണമെങ്കിൽ ചോദിക്കണവർക്ക് നോക്കിയിട്ട് പറയാം. രണ്ടിന്റെ ലെവലെന്താ ഓടിക്കണത്.
പറഞ്ഞു കൊടുക്ക. ആ, ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലേ?
അതെ, ഒക്കെ അടി അടിപൊളി.
സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
രണ്ട് അമ്പത്തഞ്ചുള്ളൂ നമ്മൾ ചോദിക്കണത്.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
TAVERA ഉണക്കട്ടെ, നല്ല ക്വാളിറ്റി വണ്ടി, ബോഡി ഷേപ്പില്ല വണ്ടി, തുരുമ്പും കാര്യമൊന്നും ഇല്ലാത്ത നല്ല പക്ക വണ്ടിയാണ്.
അതാണ് തുരുമ്പ് കരിമ്പ് ഒരു പരിപാടി ഇല്ല.
TAVERA ചോദിക്കുന്നവർക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. ഓ- ഓടിക്കാനും കാര്യം ധൈര്യമായിട്ട്.
ഗ്യാരണ്ടി കൊടുക്കാം. ധൈര്യം ധൈര്യം പറയാം. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് നോക്കന്നെ വേണം. നമുക്ക് പറഞ്ഞു കൊടുക്കാം, നോക്കി പറഞ്ഞു.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. രണ്ടമ്പത്തഞ്ചില് ലോൺ കയറുമോ?
ആ, രണ്ട് അമ്പത്തഞ്ച് ലോൺ നമുക്ക് ചോദിക്കാൻ.
നോക്കാം നമുക്കില്ലേ?
അതെ അതെ, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ ഒന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാം. പത്ത് സീറ്റ് വണ്ടിയാണ്, എന്നേ കുറച്ചും കൊടുക്കും.
അതെ, കുറച്ചും കൊടുക്കാം.